നമസ്കാരം. വെറുതെ ഇരുന്ന ഇന്ത്യയെ ചൊറിയാൻ വേണ്ടി പഹൽഗാമിൽ തീവ്രവാദികളെ അയച്ചതോടെ പാകിസ്ഥാനുണ്ടായ കഷ്ടകാലം ചില്ലറയൊന്നുമല്ല. സമാനതകളില്ലാത്ത വെല്ലുവിളികളാണ് പാകിസ്ഥാൻ നേരിടുന്നത്. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയപ്പോൾ ഒരു സർജിക്കൽ സ്ട്രൈക്കിൽ എല്ലാം അവസാനിക്കുമെന്ന് കരുതിയ പാകിസ്ഥാന് കിട്ടിയത് അതിലും വലിയ പ്രഹരമാണ്. ഒരു പുതിയ പാകിസ്ഥാൻ തന്നെ ഷഹബാസ് ഷെരീഫ് നിർമ്മിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഇന്ത്യയുടെ കയ്യിൽ നിന്നും, അത്രയ്ക്ക് മനസ്സറിഞ്ഞ് ഇന്ത്യ നൽകിയിട്ടുമുണ്ട് പാകിസ്ഥാനിന്. അപ്പോഴാണ് കഴുതകൾ കൂടുതലുള്ള പാകിസ്ഥാനിൽ യഥാർത്ഥ കഴുതകൾക്ക് ക്ഷാമമുണ്ടായിരിക്കുന്നത്. ചൈനയെ നൻപിയ പാകിസ്ഥാൻ ഇപ്പോൾ china തന്നെ നല്ല പണിയും കൊടുത്തിട്ടുണ്ട്. ഒരു പ്രയോജനവുമില്ല എന്നതാണ് വസ്തുത. അതായത് പാകിസ്ഥാൻ ചൈനയെ കൂട്ടിപ്പിടിച്ചതിൽ പാകിസ്ഥാന് തന്നെ ഇപ്പോൾ കാര്യം മനസ്സിലായി, china വെറും 2G ആണെന്ന്. സാമ്പത്തിക പ്രതിസന്ധിയിലായ പാകിസ്ഥാന് അടുത്ത തലവേദനയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് കഴുതകളുടെ വലിയ ഒരു വില വർദ്ധിക്കുന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ട്. ഇതോടെ കഴുത വണ്ടി ഉപയോഗിച്ച് ജീവിതം നയിക്കുന്നവരുടെ ജീവിതം ദുസ്സഹമായെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിനെല്ലാം കാരണമായതാകട്ടെ സൗഹൃദ രാജ്യമായ ചൈനയും. കഴുതകളുടെ തൊലി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പരമ്പരാഗത ഔഷധമായ ജിയാവോ നിർമ്മിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നും കഴുതകളെ കൂടുതലായി വാങ്ങിയതോടെയാണ് വില കുത്തനെ ഉയർന്നത്. കറാച്ചിയിൽ കഴുതകൾക്ക് 2 ലക്ഷം രൂപ വരെയാണ് നൽകേണ്ടത്. തൊട്ടു മുമ്പത്തെ വർഷത്തേക്കാൾ 30,000 രൂപ വർദ്ധിച്ചാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമിതവണ്ണം കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വിളർച്ച പരിഹരിക്കാനും ചൈനക്കാർ ഉപയോഗിക്കുന്ന പരമ്പരാഗത മരുന്നാണ് ജിയോവോ. ചൈനയിൽ കോടിക്കണക്കിന് രൂപയുടെ വിപണിയാണിത്. അടുത്തിടെ ഈ മരുന്നിന് ആവശ്യക്കാർ വലിയ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഇതിനാവശ്യമായ കഴുതകൾ ചൈനയിൽ ഇല്ല എന്നതാണ് സത്യം. ഇതോടെയാണ് പാകിസ്ഥാനിൽ നിന്നും കുറഞ്ഞ വിലയിൽ കഴുതകളെ വാങ്ങാൻ തുടങ്ങിയത്. കഴുതകളുടെ ആവശ്യകത ചൈനയിൽ ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത എന്നാണ് വിലയിരുത്തൽ. ആവശ്യമുള്ളതിനേക്കാൾ കുറഞ്ഞ കഴുതകൾ മാത്രമാണ് നിലവിൽ ചൈനയ്ക്ക് ലഭിക്കുന്നത്. പാകിസ്ഥാനിലെ പല വ്യവസായങ്ങളും ഇപ്പോൾ കഴുതകളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. പ്രധാനമായും ചരക്ക് നീക്കത്തിനാണ് ഇവയെ ഉപയോഗിക്കുന്നത്. ഈ ജോലി ചെയ്യുന്നവർക്ക് പ്രതിമാസം 1500 മുതൽ 2000 രൂപ വരെ ലഭിക്കുകയും ചെയ്യും. ഇതിൽ പകുതിയും കഴുതയ്ക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി ചെലവഴിക്കണം. എത്യോപ്യയ്ക്കും സുഡാനും ശേഷം ലോകത്തെ ഏറ്റവും കൂടുതൽ കഴുതകളുള്ള രാജ്യവും പാകിസ്ഥാനാണ്. ഏതാണ്ട് 59 ലക്ഷം കഴുതകൾ പാകിസ്ഥാനിൽ ഉണ്ട് എന്നാണ് കണക്ക്. അതേസമയം കഴുതകളെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന ആവശ്യവും പാകിസ്ഥാനിൽ ഉയർന്നിട്ടുണ്ട്. ഇസ്ലാമിക വിശ്വാസപ്രകാരം കഴുത ഇറച്ചി കഴിക്കാൻ പാടില്ല എന്നും കഴുതകളെ നിയമപ്രകാരമല്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്തായാലും പാകിസ്ഥാനിൽ ഇപ്പോൾ കടുത്ത രീതിയിൽ സാമ്പത്തിക പ്രശ്നമുണ്ട്. ജനങ്ങൾ തന്നെ ഇപ്പോൾ പാത്രവുമായി തെരുവിലേക്ക് തെണ്ടാനിറങ്ങുന്നുണ്ട്. എന്നാലും ഷഹബാസ് ഷെരീഫും അതോടൊപ്പം തന്നെ അസീം മുനീറും ഒന്നും തന്നെ ഇത് കാര്യമാക്കുന്നില്ല. അവരവരുടെ ശമ്പളങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് അതോടൊപ്പം തന്നെ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക്, ഹിസ്ബുൽ മുജാഹിദീൻ ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ഇവർ ഫണ്ടുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. വേൾഡ് ബാങ്ക് ഇപ്പോൾ ഇവരുടെ ഫണ്ട് കൊടുക്കണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു ഉണ്ടെങ്കിലും IMF മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ കോടികൾ ഫണ്ട് പാകിസ്ഥാനിൽ കൊടുക്കുന്നുമുണ്ട്.